എന്നെ ഒരുപക്ഷെ ഇഷ്ടപ്പെട്ടതിന് ഒരു വേദി ആയി വന്നത് സിനിമയാണ്. ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും പുറന്തള്ളുന്നത് പോലെ ആവരുത് എന്ന് പറയുന്ന ഒരു വളരെ പാഷനറ്റായിട്ടുള്ള ഒരാഗ്രഹം, അതിനുവേണ്ടി ഞാൻ നിലകൊള്ളും. പക്ഷേ ഏറ്റെടുത്ത ഉത്തരവാദിത്വത്തിന് ഇത് അനിവാര്യതയാണ്. എൻ്റെ നേതാക്കൾ എന്നോട് പറയുന്നത് ഞാൻ അനുസരിക്കും. ഞാൻ ഇതിനുള്ള ഒരു വിശദീകരണം ഇലക്ഷന് മുമ്പ്, പോളിങ്ങിന് മുമ്പ് തന്നെ കൊടുത്തു തുടങ്ങി. പോളിങ്ങിൻ്റെ പിറ്റേന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ വിജയാഹ്ലാദം പങ്കുവെച്ചുകൊണ്ടും ഞാൻ പറഞ്ഞു, പിന്നെയും പറഞ്ഞു, രണ്ട് ലൈവിലും പറഞ്ഞു, പിന്നെ എല്ലാ ബൈറ്റുകളിലും ഞാൻ പറഞ്ഞു. അപ്പൊ ആ വിശദീകരണം എന്ന് പറയുന്നത് ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്നതാണ്. ആ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്ന ഒരു നടപടിയും എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല. പക്ഷേ എൻ്റെ പാർട്ടിയുടെ ഉത്തരവാദിത്വം, എൻ്റെ പാർട്ടിയുടെ അവരുടെ നിശ്ചയം, അതിനെ ഞാൻ നിഷേധിക്കില്ല. പക്ഷെ ഞാൻ എൻ്റെ സ്റ്റാൻഡ് ഞാൻ അവിടെ വ്യക്തമാക്കും. എൻ്റെ രണ്ട് നേതാക്കളും അത് തീർച്ചയായിട്ടും ഉൾക്കൊള്ളും എന്ന് പറയുന്ന ആത്മവിശ്വാസത്തിൽ ഞാൻ ഡൽഹിയിലേക്ക് പോകും.
ഈ വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോഴേ അതിൽ സ്ത്രീകളുടെയും യുവാക്കളുടെയും ഒരു വോട്ടാണ് കൂടുതൽ Suresh Gopi യിലേക്ക്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള എന്തെങ്കിലും പദ്ധതികൾ സ്വാഭാവികമായും?
ആദ്യത്തത്, ഞാൻ എൻ്റെ ഒരു സഹ സ്ഥാനാർത്ഥി മുന്നോട്ട് കൊണ്ടുവന്ന ഒരു നീക്കമുണ്ട്, പരക്കെ ഇവിടെ വിമർശിക്കപ്പെടുന്ന ഒരു നീക്കം. എങ്ങനെ വീട്ടിലെ സ്ത്രീകളെ ഒരുപക്ഷെ അവരുടെ കയ്യിലുള്ള അവസാനത്തെ ഇറ്റ് സ്വർണം കൊണ്ട് ചെന്ന് വെച്ച് അവരുടെ ജീവിതം തന്നെ അടിമപ്പെടുത്തുന്ന തരത്തിലേക്ക് മാറ്റിയ ഒരു എഴുത്തിൻ്റെ കാര്യം എന്നോട് ആദ്യം മുതലേ ആൾക്കാർ പറയുന്നുണ്ട്. അത് പക്ഷേ എൻ്റെ വിമർശനത്തിൽ പോലും അല്ലെങ്കിൽ രാഷ്ട്രീയ വേദികളിൽ, എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ല. കാരണം അതിൻ്റെ പേരിലൊരു വോട്ട് എനിക്ക് വേണ്ട. പക്ഷേ ഇത്രയും വോട്ട് കിട്ടി നിൽക്കുമ്പോൾ ഇവിടുത്തെ നാരീശക്തിക്ക് എനിക്ക് തിരിച്ചു നൽകാൻ പറ്റുന്നത് നബാർഡുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയെ കൊണ്ട് സംസാരിപ്പിച്ച് ആ തീരുമാന മാറ്റം പുനഃക്രമീകരിച്ച് പഴയ തീരുമാനത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി, അതായിരിക്കും ഇവിടുത്തെ കേരളത്തിലെ മുഴുവൻ സ്ത്രീ ജനങ്ങൾക്കുള്ള, വീട്ടിലെ വീട് നടത്തുന്ന അനിയത്തിമാരാണെങ്കിൽ പോലും അവരമ്മമാരാണെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള സമർപ്പണമായി.
ഇലക്ഷന് മുമ്പ് ശ്രീ Suresh Gopi പറഞ്ഞു കൊച്ചി മെട്രോ thrissur ഇലേക്ക് നീട്ടുന്ന കാര്യം, അതിന്റെ ഒരു പ്രയോറിറ്റി എങ്ങനെയാണ്?
നീട്ടും എന്നല്ല പറഞ്ഞ്, നീട്ടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തും. അതിപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അതിൻ്റെ ടെക്നിക്കാലിറ്റി അറിയണം. ബെഹ്റാജിയായിട്ട് കഴിഞ്ഞ ഒരു 6-7 വർഷമായിട്ട് സംസാരിക്കുന്ന കാര്യമാണ്. ബെഹ്റാജിക്ക് മുമ്പിരുന്ന് ഹനീഷ് സാറിനോടും സംസാരിച്ച കാര്യമാണ്. അദ്ദേഹം അതുകൊണ്ടാണ് എന്നെ അന്ന് അംബാസഡർ ആക്കാൻ നോക്കിയത്. അപ്പോൾ ഇവിടുത്തെ ചില ആൾക്കാർക്ക് ഉടനെ അത് ചാണകമായി മാറും എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ പാർലമെന്റിൽ അവർ ഈ ചാണകത്തെ സഹിക്കട്ടെ.
thrissur ക്യാബിനറ്റ് പദവിയാണ് ഇപ്പോൾ അങ്ങേക്ക് പറഞ്ഞു കേൾക്കുന്നത്.
എന്നെ പറഞ്ഞ് പേടിപ്പിക്കാതെ. എനിക്ക് സിനിമ എന്ന് പറയുന്നത് പാഷനാണെന്ന് ഞാൻ എൻ്റെ പ്രിയ കലാസ്നേഹികളോട്, എന്നെ ഒരുപക്ഷെ ഇഷ്ടപ്പെട്ടതിന് ഒരു വേദി ആയി വന്നത് സിനിമയാണ്. ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും പുറന്തള്ളുന്നത് പോലെ ആവരുത് എന്ന് പറയുന്ന ഒരു വളരെ പാഷനറ്റായിട്ടുള്ള ഒരാഗ്രഹം, അതിനുവേണ്ടി ഞാൻ നിലകൊള്ളും. പക്ഷേ ഏറ്റെടുത്ത ഉത്തരവാദിത്വത്തിന് ഇത് അനിവാര്യതയാണ്. എൻ്റെ നേതാക്കൾ എന്നോട് പറയുന്നത് ഞാൻ അനുസരിക്കും. പക്ഷെ ഞാൻ എൻ്റെ ഒരു എന്താണ് എൻ്റെ ഇംഗിതം എന്ന് ഞാൻ അവിടെ അടിയുറച്ചു നിന്ന് അവരുടെ മുമ്പിൽ അവതരിപ്പിക്കും.
thrissur പൂരം എല്ലാ കാലത്തും വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഇത്തവണ അവസാനം Suresh Gopi ഇടപെട്ട വിഷയമൊക്കെ ഉണ്ട് അതിനകത്ത്. ഇത്.
thrissur പൂരം നടത്തുന്നതിന് പുതിയ നറേറ്റീവ് ഉണ്ടാവും, പുതിയ സ്ക്രിപ്റ്റ് ഉണ്ടാവും. അത് ഞാൻ അന്ന് പറഞ്ഞതാണ്. എനിക്ക് ഈ കമ്മീഷണറെയും കളക്ടറെയും നിങ്ങൾ ഒരു കാരണവശാലും മാറ്റാൻ അനുവദിക്കരുത്. അവരെ നിർത്തി അന്ന് തറച്ച് ജനങ്ങളുടെ ആസ്വാദന അവകാശത്തിലും അവരുടെ ആരാധന അവകാശത്തിലും അവരുടെ പൂരം എന്ന് പറയുന്ന ഒരു കമ്പോണന്റിൽ അന്ന് വീണ മാലിന്യം ശുദ്ധീകരിക്കും, സുഗന്ധപൂരിതമാക്കും. അത് നടത്തുന്നതിനുള്ള പുതിയ സ്ക്രിപ്റ്റ് തന്നെ ഉണ്ടാക്കും. അത് ഇന്നലെ ഞാൻ കളക്ടറോട് പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ ഞാൻ പുറത്തു നിന്നൊരു MP ആയിട്ട് ചെയ്യുമ്പം പല വകുപ്പുകളിലുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ എന്നെ ഒരു മുറിയിൽ കൊണ്ട് ഒതുക്കി ഇരുത്തരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഈ സൗത്തിൽ നിന്ന്, അതായത് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുള്ള ഏക BJP MP ആണ്.
ഇതിലിപ്പോ ഇന്നത്തെ
അപ്പോൾ.
തമിഴ്നാട് നിങ്ങൾ എന്തോ ഒരു ദൈവീകതയുടെ പുറത്ത് മാത്രം എൻ്റെ ചിന്തയിലും നാവിലും വന്ന വചനങ്ങളായിരിക്കാം അത്. എൻ്റെ ചിന്തയിൽ അതിന് മുമ്പുണ്ടായിരുന്നില്ല അത്. പക്ഷേ ഞാൻ സംസാരിച്ച ഇടങ്ങളിൽ എനിക്ക് തോന്നുന്നു 99% എൻ്റെ വർത്തമാനത്തിലും പ്രസംഗങ്ങളിലും ഞാൻ പറഞ്ഞത്, ഞാൻ തൃശ്ശൂർക്കാർ തിരഞ്ഞെടുക്കുന്ന MP ആയാൽ ഞാൻ thrissur ഒതുങ്ങി നിൽക്കില്ല. കേരളത്തിന് വേണ്ടിയും കേരളത്തിൻ്റെ പെരിഫറിയിലുള്ള തമിഴ്നാടിനും കർണാടകത്തിൻ്റെ അതിനാവശ്യമില്ല. കാരണം അവിടെ എന്നേക്കാൾ മികച്ച ആൺകുട്ടികൾ അവിടെ ഉണ്ട്, അവർ നോക്കിക്കോളും. അപ്പൊ തമിഴ്നാടിൻ്റെ കാര്യം കൂടി നോക്കുന്ന ഒരു MP ആയിരിക്കും. ആ ഖ്യാതി thrissur തെരഞ്ഞെടുത്ത എന്നെ തെരഞ്ഞെടുക്കുന്ന എല്ലാ സുമനസ്സുകൾക്കും സുഹൃദയങ്ങൾക്കുമുള്ളതാണെന്ന് ഞാൻ അന്നേ പറയുന്നുണ്ട്.